ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ 2025 ആണ്ട് ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിലെ ഗുണദോഷ ഫലങ്ങളാണ്. ഞാൻ ആദ്യമായി ഒന്ന് പറഞ്ഞോട്ടെ, ഇത് ഉത്രട്ടാതി നക്ഷത്രത്തിൽ പിറന്നവരുടെ പൊതുവായ ഫലമാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിഗത ഫലം ലഭിക്കുന്നതിനായിട്ട് നിങ്ങളുടെ ജാതകം ഒരു ഉത്തമനായ ജ്യോതിഷിയെ കാണിച്ച് രാശി ചിന്തനം നടത്തി മുന്നോട്ട് പോകുന്നതായിരിക്കും എന്തുകൊണ്ടെന്നുള്ളത്. ഇനി പൊതുവായ ഫലത്തിലേക്ക് വരാം. ഈ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് 2025 ആണ്ട് ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിലൊക്കെ ക്രയവിക്രയങ്ങളിൽ വിജയപ്രതീക്ഷ ഉണ്ടാകുന്നൊരു സമയമാണ്. വ്യാപാര മേഖലയിലൊക്കെ വൻ നേട്ടം തന്നെയാണ് നിങ്ങൾ കാണുന്നത്. ബിസിനസ്മാന്മാർക്കും വലിയ വ്യാപാര വ്യവസായങ്ങളൊക്കെ ചെയ്യുന്നവർക്കുമൊക്കെ ഗുണകരമായ സമയമാണ്. എന്നാൽ പൊതുരംഗത്ത്, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അത്ര ഗുണകരമായ ഒരു സമയമല്ല. രാഷ്ട്രീയ രംഗത്ത് ആരോപണങ്ങൾക്കൊക്കെ വിധേയരാകാനുള്ള സാധ്യത പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കുണ്ട്. നിങ്ങൾക്ക് കർമ്മരംഗം നേട്ടത്തിൻ്റെ തന്നെയാണ്. കർമ്മരംഗത്തെ വൻ നേട്ടങ്ങൾ നിങ്ങൾക്ക് കാത്തിരിക്കുന്നു. കോടതി കേസുകളിലൊക്കെ, കോടതി വ്യവഹാരങ്ങളിലൊക്കെ അനുകൂലമായ വിധിയുണ്ടാകുന്നതാണ്. കൂട്ട് ബിസിനസ്സൊക്കെ നഷ്ടത്തിന് ഇടവരുത്തുന്നതാണ്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ നഷ്ടത്തിന് ഇടവരുത്തും. നിങ്ങൾക്ക് പ്രശസ്തിയും ജനസമ്മതിയൊക്കെ ഉയരുന്നൊരു സമയമാണ് ജൂലൈ ആഗസ്റ്റ് മാസം. നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹമൊക്കെ വേണ്ടോളം ഉള്ള സമയമാണ്. നന്നായിട്ട് ഈശ്വരാനുഗ്രഹമുള്ള സമയമാണ്, കൂടി വരുന്ന സമയമാണ്. നടപടിക്രമങ്ങളിലൊക്കെ കൃത്യത പാലിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവുന്നതാണ്. നിങ്ങളുടെ ജോലിയിലൊക്കെ കൃത്യമായി നിങ്ങളുടെ സിഗ്നേച്ചർ ഉണ്ടാവും. നിങ്ങൾ കൃത്യമായ ജോലി ചെയ്യും. നിങ്ങൾക്ക് പുതിയ ഉദ്യോഗത്തിനൊക്കെ അവസരം വന്നു ചേരുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കൊക്കെ ഈ PSC പോലുള്ള പരീക്ഷയൊക്കെ എഴുതി നിൽക്കുന്നവർക്കൊക്കെ ഗുണകരമായ സമയമാണ്. അല്ലെങ്കിൽ മത്സര പരീക്ഷകളൊക്കെ മറ്റ് സ്ഥാപനങ്ങൾക്കൊക്കെ ജോയിൻ ചെയ്യുന്നതായിട്ട് മത്സര പരീക്ഷകളൊക്കെ എഴുതി നിൽക്കുന്നവർക്കൊക്കെ ഗുണകരമായ സമയമാണ്. നിങ്ങൾക്ക് വ്യക്തി സ്വാതന്ത്ര്യമൊക്കെ നന്നായിട്ട് കിട്ടുന്നൊരു സമയമാണ് ജൂലൈ ആഗസ്റ്റ് മാസം. അത് നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നൊരവസ്ഥ ഉണ്ടാകുന്നതാണ്. തൊഴിൽ മേഖലയിൽ ഉയർച്ചയുടെ വെളിച്ചമാണ് കാണുന്നത്, ഉയർച്ചയാണ് കാണുന്നത്. നിങ്ങൾക്ക് ആത്മവിശ്വാസവും കൃത്യ നിർവഹണ ശക്തിയുമൊക്കെ കൂടി വരുന്ന സമയമാണ്. നിങ്ങൾ വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യുന്നത് കൊണ്ട് കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകുന്നൊരു അവസ്ഥ ഉണ്ടാകുന്നതാണ് ജൂലൈ ആഗസ്റ്റ് മാസം. നിങ്ങൾ അറിയാത്ത കാര്യങ്ങൾ അഭിപ്രായം പറയാൻ പോകരുത്, അത് വിനയായി ഭവിക്കുന്നതാണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ തലയിടരുത്. നിങ്ങൾ പ്രതിസന്ധികളെയൊക്കെ അതിജീവിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ സാമ്പത്തിക ഇടപാടുകൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. സാമ്പത്തികമായിട്ട് ചില ചതിക്കുഴിയിലൊക്കെ ചെന്ന് പെടാനുള്ള സാധ്യതയുണ്ട്. ചെക്ക്, ബോണ്ട് ഒക്കെ സൈൻ ചെയ്ത് കൊടുക്കുമ്പോൾ, ഒപ്പിടുമ്പോഴൊക്കെ സൂക്ഷിക്കുക. അറിഞ്ഞോ അറിയാതെയോ നിങ്ങളൊരു ചതിക്കുഴിയിൽ വീഴാനുള്ള സാധ്യത കൂടുതലായിട്ടുണ്ട്.
നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുമെങ്കിലും പിതാവിൻ്റെ രോഗം പിടിപെടും. അത് മനസ്സിന് മനോവിഷമത്തിന് ഇടവരുത്തും. നിങ്ങളുടെ കൈവശ ഭൂമിയും ധനവും നഷ്ടപ്പെട്ടു പോകാതെ സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്. നമ്മൾ ചെയ്യുന്ന ചില തെറ്റുകൾ കൊണ്ട് നമ്മുടെ നിലവിലുള്ള ഭൂമിയും ധനവും ഒക്കെ കയ്യിൽ നിന്ന് പോകാനും നമ്മൾ പാപ്പരമാകാനുള്ള സാധ്യത കൂടുതലായി കാണുന്നു. അപ്പോൾ ഓരോ ചുവടും നന്നായിട്ട് സൂക്ഷിച്ചു വെക്കുക. ഗുണകരമായ ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ ദോഷകരമായ സമയവും കൂടിയാണ്. അപ്പോൾ എല്ലാവർക്കും നന്നായിട്ട് എന്താ പറയുക, മനസ്സ് ഇരുത്തി ചിന്തിച്ചിട്ട് മാത്രമേ നിങ്ങൾ ഓരോ കാര്യത്തിലും ഇറങ്ങിത്തിരിക്കാവൂ, ഓരോ തീരുമാനങ്ങളും എടുക്കാവൂ. നിങ്ങളുടെ ഗുണദോഷ ഫലങ്ങളിലെ ദോഷഫലങ്ങളുടെ കാഠിന്യം കുറക്കാനായിട്ടും ഗുണഫലങ്ങളുടെ മാറ്റ് കൂട്ടാനായിട്ടും നിങ്ങൾ ശിവപ്രീതി നേടേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾ ശനിയാഴ്ചയും തിങ്കളാഴ്ചയും ദിവസങ്ങളിൽ ശിവക്ഷേത്ര ദർശനം നടത്തിയിട്ട് ഭഗവാന് വേണ്ട കാര്യങ്ങളൊക്കെ വഴിപാടൊക്കെ ചെയ്യുക. പിതാവിന് വേണ്ടി മൃത്യുഞ്ജയ ഹോമം, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയൊക്കെ ചെയ്യുക. വിഷ്ണു ക്ഷേത്രത്തിലാണെങ്കിൽ പാനകം വഴിപാടായിട്ടൊക്കെ ചെയ്യാവുന്നതാണ്. ഭഗവാന്റെ കാരുണ്യത്താൽ രോഗങ്ങളൊക്കെ മാറി പിതാവിന് നല്ലൊരു ആരോഗ്യം വീണ്ടെടുക്കാൻ സാധിക്കുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കും നല്ലൊരു സമയമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള മാസങ്ങളിലെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കഴിഞ്ഞ മാസങ്ങളിലെ വീഡിയോ, മറ്റ് നാളുകളിലെ വീഡിയോ ഒക്കെ ഞാൻ പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കത് കയറി കാണാവുന്നതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.